ഹലോ ഗായ്സ്, RETRO GAMING പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഒരു സ്വാഗതം. അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ വെള്ളിമൂങ്ങ വണ്ടി നമ്മൾ സർവീസ് ചെയ്യാൻ പോവാണ്. നമ്മൾ സർവീസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേതോരുടെ രീതിയിലല്ല, സാധാ ബസ് കഴുകുന്ന രീതിയിലല്ല സർവീസ് ചെയ്യുന്നത്. നമ്മൾ അല്ലാതെയാണ് സർവീസ് ചെയ്യുന്നത്. നമ്മൾ സ്ഥിരം പോകുന്നിടത്ത് തന്നെയാണ് പോകുന്നത്. ഇന്ന് ഞാൻ വിളിച്ചായിരുന്നു, അവിടെ ആളൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും നേരെ വിട്ട് ഓടിച്ചു പോവാം. കുറച്ച് നേരം നിങ്ങൾ പാട്ട് കേൾക്ക്. അപ്പോൾ ഗൈസ്, നമുക്ക് സ്ഥിരം കയറുന്ന പോലെ റോങ് വേ കയറിയിട്ട് തന്നെ പോവാം. അപ്പം നിങ്ങൾക്ക് ഇനി തൊട്ട് മലയാളം സോങ്സ് ആണോ അതോ ഇംഗ്ലീഷ് സോങ്സ് ആണോ വേണ്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ അത് വെച്ച് അങ്ങനെ പറഞ്ഞിട്ട് വേണം എനിക്ക് ഞാൻ അടുത്ത വീഡിയോസിലൊക്കെ മലയാളം സോങ്സ് അല്ലേ ഇംഗ്ലീഷ് സോങ്സ് ആക്കാൻ. പാട്ടൊക്കെ ഉണ്ട്, നിങ്ങൾ ഏതാണെന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പം നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്, കുറച്ചും കൂടെ പോയാൽ എത്തും. അപ്പോൾ ശനിയാഴ്ചയൊന്നും വീഡിയോ ഇടാൻ പറ്റിയില്ല, എനിക്ക് പനിയും ചുമയൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ്. ഇന്ന് എനിക്ക് ചെറുതായിട്ടുണ്ട്, എന്നാലും ഞാൻ ഇടുവാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഒച്ച കേൾപ്പിക്കാൻ ഞാൻ ഈ വണ്ടീൻ്റെ ആദ്യമേ നമുക്ക് പോയി ചോദിക്കാം, എന്നിട്ട് നമുക്ക് എൻജിൻ സൗണ്ട് കേൾപ്പിക്കാം നിങ്ങളെ. ആദ്യം നമുക്ക് പോയി ചോദിച്ചിട്ട് വരാം. നമുക്ക് ഇവിടെ അങ്ങ് നിർത്താം. ഇതിൻ്റെ എൻജിൻ സൗണ്ട് കേൾപ്പിക്കാം. നമുക്ക് നേരെ ചോദിച്ചിട്ട് വരാം. പൈസ ഇപ്പം ഞാൻ കേൾപ്പിക്കാം.
ഓക്കെ ഗൈസ്, ഇതാണ് എന്റെ എൻജിൻ സൗണ്ട്. ഇപ്പോൾ ഗൈസ് ഇടിയൊക്കെ വെട്ടുന്നുണ്ട്, നല്ല മഴയാണ്. നമുക്ക് ബാക്ക് എടുത്തിട്ട് അങ്ങ് കയറ്റാം. നമ്മൾ മറ്റേ വാഷിനല്ല കയറ്റുന്നത്, എപ്പോഴും കയറ്റുന്ന വാഷിനല്ല, നമ്മൾ സ്വന്തം അടിക്കുന്ന കഴുകുന്ന വാഷിനാണ് കയറ്റുന്നത്. നമ്മൾ സ്വന്തം വാഷ് ചെയ്യുകയാണെങ്കിലും നമ്മൾ ഫുള്ള് വാഷ് ചെയ്യുന്നില്ല. ഫുള്ള് വാഷ് ചെയ്യുന്ന നമ്മൾ വീഡിയോ ഫുള്ള് ഇടുന്നില്ല അങ്ങനെ വാഷ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ബോറടിക്കും കുറേ കണ്ടുകൊണ്ടിരുന്നാൽ. അതുകൊണ്ട് നമ്മൾ ഫുള്ളൊന്നും ഇടുന്നില്ല, കുറച്ച് നേരമാണ് വാഷ് ചെയ്തിട്ട് ഞാൻ നിർത്തി. അപ്പം നമുക്ക് എന്തായാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മൾ വീഡിയോ പൈസ കണ്ട് പൈസ കൊടുത്തിട്ട് കഴുകിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് ഇതെടുത്തിട്ട് നമ്മൾ കഴുകുവാണ്. ചെളി മാഞ്ഞാകുമ്പോൾ കണ്ടോ ഗൈസ്, നമ്മൾ വയനാടൻ ബസ് വെച്ച് നമ്മൾ സർവീസ് ചെയ്തിട്ട് ട്രിപ്പ് അങ്ങനെ എന്തെങ്കിലും പോകാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ വീഡിയോ എടുക്കാൻ സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് എന്തായാലും പോകുന്നതാണ്. അടുത്ത് നമ്മൾ നമ്മുടെ ഓട്ടോറിക്ഷേൻ്റെ സർവീസ് വീഡിയോ വരുന്നതാണ്. അതും നമ്മളിങ്ങനെയായിരിക്കും, ചെറിയ വണ്ടികളൊക്കെ നമ്മളിങ്ങനെയായിരിക്കും കഴുകുന്നത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയൊക്കെ വീഡിയോ അധികം വരാൻ സാധ്യതയില്ല. ചില സമയമൊക്കെ വരും, ചില സമയമൊക്കെ വരില്ല. അങ്ങനെയാണ് ഇനി തൊട്ട് വരിക. നമുക്കെന്തായാലും ഓരോ മുക്കും മൂലയൊക്കെ കഴുകാം. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് നേരം പാട്ട് കേൾക്ക്. നേരത്തെ ഞാൻ ഇംഗ്ലീഷ് സോങ് ആയിരുന്നു കേട്ടെ, ഇപ്പം നിങ്ങൾ മലയാളം സോങ് കേൾക്ക്.
ബോയ്, ഇത് സാധാ സീന് ബോയ്, ഇത് മാറ സീന് ഡോയ്. പിടിയൂരാ നേരം ഗുമ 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 ടോയ്. ഇനി സോക്കാ നിക്കല ടോയ്, സുരു സൂപ്പാ നിക്കല ടോയ്. വെട്ടി തീരാ നേരം ഗുമ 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 ഗുമ. അടികാത്ത് നിക്കണ നാക്കിന്, ഇടിച്ചു കയറി തകര് ഊക്കിന്. അടികാത്ത് നിക്കണ നാക്കിന്, ഇടിച്ചു കയറി തകര് ഊക്കിന്. പിടി പിടിയോ മല പിടിയോ മല പിടി മകാനെ. പിടി പിടിയോ മല പിടിയോ മല പിടി മകാനെ. വിസില് ബിഗില് കബഡി കബഡി, വിസില് ബിഗില് ബോം. വിസില് ബിഗില് കബഡി കബഡി, വിസില് ബിഗില് ബോം. രട്ട ഒരു മൈൻഡ് നമ്പർ ലിട്ട ഫുൾ പവർ ജിഗർ. രണ്ട് കാലം വെച്ച് രണ്ട് കൈയും വെച്ച് കവറ് കിഴിഞ്ഞ് തവറ് കിണിഞ്ഞ് ഗ്യാപ്പില് താപ്പില് ലാക്കില് നോക്കിയപ്പോ സാക്കില് പോക്കില് ലോക്കില് വീണപ്പോ തിക്കല് തപ്പല് വിക്കല് മുക്കല് നക്കലടിക്കല് സിക്കലടിക്കല് തൊട്ടത് നട്ടത് വിട്ടത് സുട്ടത് അട്ടത്ത് വെട്ടത്ത് ഇരുട്ടത്ത് പൊത്തല്. വിസില് ബിഗില് കബഡി കബഡി, വിസില് ബിഗില് ബോം.
ബോയ്, ഇത് സാധാ സീന് ബോയ്, ഇത് മറ സീന് ഡോയ്. പിടിയൂരാ നേരം ഗുമ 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 ടോയ്. ഇനി സോക്കാ നിക്കല ടോയ്, സുരു സൂപ്പാ നിക്കല ടോയ്. വെട്ടി തീരാ നേരം ഗുമ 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 ഗുമ. അടികാട്ട് നിക്ക.
ഗൈസ്, ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. എനിക്ക് പനിയുണ്ട്, ഞാൻ പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം രണ്ട് പാട്ടിട്ടെ. നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി ഞാൻ ബാക്കി ഞാൻ സ്വന്തം ചെയ്യാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ എല്ലാവരും കാത്തിരിക്കുക. ബാക്കി ഞാൻ ചെയ്തോളാം. നിങ്ങൾ എന്തായാലും ബോറടിപ്പിക്കുന്നില്ല. അപ്പം എല്ലാവർക്കും ബൈ ബൈ.